അഡ്വഞ്ചർ പാർക്കിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഗമണ്ണിലെ അഡ്വഞ്ചർ പാർക്ക്.
നമ്മുടെ രണ്ടിനും അത് ഫോട്ടോ എടുക്കും, ഒത്തിരി ആയി ഫോട്ടോ എടുക്കും.
ഇവിടെ പലവിധ റൈഡ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതെ, അവിടെ അതെ ഊഞ്ഞാല്.
ഒന്ന് ഊഞ്ഞാൽ റൈഡ് അക്കരെ കാണാം. പിള്ളേർ പേടിച്ച് കയറുന്ന ഭാഗമാണ് കേൾക്കുന്നത്. അഡ്വഞ്ചർ പാർക്കിൻ്റെ ദൃശ്യങ്ങളാണ് ഞങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. വാഗമണ്ണിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണിത്. മുകളിൽ നിന്ന് അഡ്വഞ്ചർ പാർക്കിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. ദൂരെ കാണുന്നതാണ് ഗ്ലാസ് ഗേറ്റോ എന്തോ ഗ്ലാസ്. അഡ്വഞ്ചർ പാർക്കിൻ്റെ വിവിധ ദൃശ്യങ്ങൾ. വളരെ ജനത്തിരക്കെന്ന് അനുഭവപ്പെടുന്നുണ്ട്. സാമാന്യ ചൂടുണ്ട്, ചൂട്. വ്യവസ്ഥാന നടുവിൽ നിന്ന് കെട്ട് മാറ്റി തലയിലേക്ക് മാറ്റിയിരിക്കുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതുവരെ തല നടുവിന് കെട്ടിയിരുന്ന ആൾ ഇപ്പോൾ തലയിലേക്ക് കെട്ട് മാറ്റിയിരിക്കുകയാണ്. ഇനിയും വൈകിട്ടാകുമ്പോൾ ഈ കെട്ട് എവിടെ ആണെന്ന് നമ്മൾ ശ്രദ്ധിക്കാവുന്ന ആവശ്യം.
അവിടെ അങ്ങോട്ട് മനുഷ്യൻ പോകുന്നുണ്ടല്ലോ, അങ്ങോട്ട്.
നമ്മളാൾക്കാർക്ക് എങ്ങോട്ട് പോയി?
ഇല്ല, ഇവിടെ മേലെ മേലെ ആ വാ,
നമ്മൾ മേളിക്കറണ്ടേ? നമ്മൾ മേളിക്കറണ്ടേ? എവിടെ മണ്ടയ്ക്ക്
അത് എന്നാണ്?
അങ്ങ് ദൂരം ലോങ് ലോങ് സൈറ്റ് കാണാം. അപ്പോൾ മെപ്പോട്ട് കയറാം. വാ, ഏതായാലും മെപ്പോട്ട് കയറാം.
ഗ്ലാസ് പാർക്കിലോട്ട് നമുക്ക് പോകാം.
ഗ്ലാസ് പാർക്കിൽ പോകാൻ പറ്റിയത്
അവിടെ ഏ
അവർ ലഞ്ചാന്ന് തോന്നുന്നു.
சைக்கிளுக்கு போக போறாங்க. சைக்கிள்
சைக்கிள் போக போறாங்க.
சைக்கிளுக்கு போறோம்னா இந்த டிக்கெட் எடுத்துக்கலாம். போறீங்களா?
ஆ, நான் போறேன்.
நாங்க ஏதோ ஒரு கேம் மாதிரி இருக்கு, கார் கேம்.
ഗെയിം മാതിരിയല്ലേ, സൈക്കിൾ റൈഡിങ്.
ஓட்டுவேன், ஆனா பயமா இருக்கு.
ഇവിടെ സൈക്കിൾ.
നിങ്ങൾ വെളി പോയോ?
ഞാൻ പോകുന്നില്ല. മേളിൽ പോയാ ഏറ്റവും മണ്ടയ്ക്ക് പോയി.
അഡ്വഞ്ചർ പാർക്കിന് ഏറ്റവും മുകളിലേക്ക് ഉള്ള യാത്രയിലാണ് ഞാൻ. നമ്മുടെ വെന്നിച്ചാനൊക്കെ സൈഡ് മാറി ഇവിടെ നിൽപ്പുണ്ട്. പോണോ?
വയ്യാന്നുള്ളത് അവർക്ക് അറിയാം. കാറൊക്കെ പാർക്ക് ചെയ്യുന്നത് എവിടാ?
ആ മക്കപ്പുഴ വന്ന അച്ചാനായിട്ട്. ഓ, വളരെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ, വളരെ നല്ലൊരു കാഴ്ച.
അവിടെ കണ്ണ് നിങ്ങളുടെ രണ്ടുപേരെ കാണാൻ പറ്റും. അത് പോക്കറ്റ് ഇട്ടോ, ചുമ്മാ തറ ഇട്ട്.
ഫോട്ടോ എടുക്കുമല്ലോ. ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക്
അമ്മ ഇവിടെ.